പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. മിഴിവട്ടത്തിലെ മൊഴിവെട്ടം 20-ാം ഭാഗം. അന്ധവിശ്വാസങ്ങളുടെ വിശ്വാസ വഴിയിലെ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചാണല്ലോ ഈ പങ്ക്തിയിൽ നാം ഏറെയും ചർച്ച ചെയ്യുന്നത്. നമ്മുടെ വിശ്വാസം യുക്തിബോധമുള്ളതാണ്, സത്യമായ ഒന്നാണ്. നാം വിശ്വസിക്കുന്നത് പ്രാപഞ്ചികതയിലല്ല, നാം വിശ്വസിക്കുന്നത് കഥകളിലല്ല. നമ്മുടെ വിശ്വാസം നമ്മെ നയിക്കേണ്ടത് യാഥാർത്ഥ്യത്തിലേക്കാണ്. യാഥാർത്ഥ്യം ക്രിസ്തുവിൻ്റെ വീക്ഷണത്തിൽ ലോകത്തെ കണ്ടു പഠിക്കാനും നമ്മുടെ ജീവിതത്തെ ക്രിസ്തു അനുഭവത്തിൽ നിലനിർത്താനും വിശ്വാസത്തിൻ്റെ വഴിയിലൂടെ നമുക്ക് മുന്നേറേണ്ടതുണ്ട്. പലപ്പോഴും സംഭവിക്കുന്ന ഒരു പിഴവ്, വിശ്വസിക്കുന്നവ ഒരു ഭാഗത്തായിരിക്കുക, അതേസമയം നാം പഴമയിൽ നിന്ന്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ആർജിച്ചെടുത്ത അനുഭൂതികളും അറിവുകളും എല്ലാം വെച്ചുകൊണ്ട് വേറൊരു ലോകം നാം ചമയ്ക്കുകയും ചെയ്യുന്നുണ്ട്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുമ്പോഴും നമുക്ക് പലപ്പോഴും അന്തരീക്ഷ ശക്തികളുടെ ഭയമാണ്, ഊഹാപോഹങ്ങളിൽ നാം ഇപ്പോഴും കുടുങ്ങിപ്പോകുന്നുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ പറഞ്ഞല്ലോ, കൈവശത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. കൈവശമേറെ രസകരമായൊരു കാര്യമാണ്. പലരും കൈവശം ഒഴിപ്പിക്കുന്നവർ വരെ നമ്മുടെ ശുശ്രൂഷകരിൽപ്പെട്ടവരുണ്ടെന്നുള്ളതാണ് ഏറെ ദാരുണമായ കാര്യം. സത്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത, അതല്ലെങ്കിൽ യുക്തിബോധവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. അത് വിശ്വസിക്കുകയാണ്. ഒരാളെ വശീകരിക്കാൻ ഒരു മിഠായി കൊടുത്താൽ മതി. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ രാഷ്ട്രീയത്തിൽ പിണറായി വിജയനെതിരെ ഭയങ്കര ആക്ഷേപങ്ങളാണ് രമേശ് ചെന്നിത്തല ഉയർത്തുന്നത്. രമേശ് ചെന്നിത്തലയെ നാവടപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അതിനേറ്റവും ചെയ്യാൻ പറ്റിയ പരിപാടി ഒരു ഗ്ലാസ് പായസം കൊടുത്താൽ പോരെ? പിന്നെ പിറ്റേ ദിവസം തൊട്ട് പിണറായി വിജയൻ സിന്ദാബാദ് എന്ന് ചെന്നിത്തല വിളിക്കൂലേ? ലോകത്ത് എവിടെയെങ്കിലും അങ്ങനെ ഒരാളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒന്നിനെ കണ്ടിട്ടുണ്ടോ? പക്ഷെ നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ കഴിയും, ഇങ്ങനെ അശുദ്ധാത്മാവിന് ഉപയോഗിക്കാൻ കഴിയും, മന്ത്രവാദത്തിലൂടെ അല്ലെങ്കിൽ ആഭിചാരക്രിയയിലൂടെ അവരെ സ്വാധീനിക്കാൻ കഴിയും, ഇങ്ങനെ കൊടുക്കുന്ന ഭക്ഷണം കൊണ്ട് വശീകരിക്കാൻ കഴിയും എന്നൊക്കെ, ഭ്രാന്ത് പിടിപ്പിക്കാൻ കഴിയും, മദ്യാസക്തിക്ക് അടിമപ്പെടുത്താൻ കഴിയും എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുകയാണ്. യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെയൊക്കെ ജീവിതം കൊണ്ട് നാം വെളിപ്പെടുത്തുന്നത് ക്രിസ്തുവിലുള്ള വിശ്വാസമല്ല, ഇപ്രകാരം അബദ്ധങ്ങളിലുള്ള വിശ്വാസമാണ്. അത് പരിപോഷിക്കുന്ന രീതിയിൽ പല പ്രഘോഷകരും ശുശ്രൂഷകരും പെരുമാറുന്നു എന്നുള്ളത് ദാരുണമായൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് കഴിച്ച മുട്ട ഛർദ്ദിക്കുന്നവർ നമ്മുടെ ചുറ്റുപാടിലുണ്ട്. ആ കഴിച്ച മുട്ട ഛർദ്ദിക്കുന്നത് ഇത് എന്ന് കൊടുത്താണ്, 20 കൊല്ലം മുമ്പ് കൊടുത്ത മുട്ടയാണ്. ആ മുട്ട 20 കൊല്ലം കഴിഞ്ഞ് ഛർദ്ദിക്കുമ്പോൾ ചവച്ചരച്ച് നിന്ന മുട്ട പുറത്തേക്ക് വരുന്നത് ഒറിജിനൽ മുട്ടയായിട്ടാണ്. അത്രയും കാലം ഒരു വസ്തു നമ്മുടെ വയറിനകത്ത് കിടക്കുമെന്ന് പറഞ്ഞാൽ ഇതേപോലൊരു മഹാത്ഭുതം വേറെ എന്താ ഉള്ളത്? ഒരിക്കലും സംഭവമില്ലാത്ത കാര്യം. അവിടെ മനസ്സിലാക്കേണ്ടത് ഇത് മനോശരീരങ്ങളുടെ പ്രവൃത്തിയാണ്, മനോശരീരത്തിൻ്റെ പ്രവൃത്തി, ബാഹ്യശരീരത്തിൻ്റെ അല്ല. മനോശരീരത്തിൻ്റെ പ്രവൃത്തിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് അന്ധവിശ്വാസമാണ്. അന്ധവിശ്വാസത്തിൽ കുടുങ്ങിയാൽ സ്വാഭാവികമായി മന്ത്രവാദത്തിനകത്തുള്ളത് അന്ധവിശ്വാസത്തിൻ്റെയും ആഭിചാരത്തിൻ്റെയും അശുദ്ധാത്മാക്കളാണ്. അന്ധവിശ്വാസത്തിൻ്റെ അശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ഇല്ലാത്തതുള്ളതാക്കി കാണിക്കുന്ന ഒരു അശുദ്ധാത്മ പ്രവൃത്തിയാണ്. രണ്ടാമത് ആഭിചാരത്തിൻ്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇല്ലാത്തൊരു ചര്യയാണ്, ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്, ഇല്ലാത്തൊരു കാര്യമാണ്. അങ്ങനെ ആഭിചാരം ചെയ്ത് അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിൽപ്പെട്ടിട്ട് ഇയാളുടെ മനോനില ഇങ്ങനെ തകരുന്നു എന്നല്ലാതെ ഒരിക്കലും ഒരാൾക്ക് ഇങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് കടന്നു വരാൻ കഴിയില്ല. അതുകൊണ്ട് ഈ കഴിച്ച വസ്തു ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഛർദ്ദിക്കുന്നത്, ആമാശയത്തിൽ നിന്ന് തന്നെ ഛർദ്ദിക്കുന്നത് പഴയ നിലയിലല്ല, ഗ്യാസ്ട്രിക് ജ്യൂസൊക്കെ ആയിട്ട് ചേർന്ന് അവസാനം കുഴമ്പ് പരുവത്തിലാണ് ഛർദ്ദിക്കുന്നത്. അകത്തേക്ക് പോയ രുചിയിലല്ല പുറത്തേക്ക് വരുന്നത്, ദഹനരസമായിട്ട് ചേർന്നിട്ട്. അങ്ങനെയാണെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ കടന്നുപോയത്. നമുക്ക് നമ്മുടെ ശരീരത്തെക്കുറിച്ച് അറിയാമല്ലോ, അന്നനാളം കഴിഞ്ഞാൽ ആമാശയം, ആമാശയം കഴിഞ്ഞാൽ വൻകുടൽ, ചെറുകുടൽ, ഇങ്ങനെ ചില ഭാഗങ്ങൾ മാത്രമുള്ളൂ അനുസിലേക്ക് നേരെ തുറക്കാൻ. ഈ ഭാഗത്തിനിടയ്ക്ക് തങ്ങി നിൽക്കാവുന്ന, സ്റ്റോക്ക് ചെയ്യാവുന്ന ഒരു സ്ഥലമില്ല. അങ്ങനെ എവിടെയെങ്കിലും എന്തെങ്കിലും കെട്ടിക്കിടന്നാൽ ജീവിക്കാൻ സാധ്യമല്ല. അപ്പം ഞാൻ പറഞ്ഞത് സ്വാഭാവിക പ്രകൃതിയാൽ തന്നെ അസംഭവ്യമായൊരു കാര്യത്തെ നാം വിശ്വസിക്കുന്നുവെങ്കിൽ അതിൻ്റെ പേര് അന്ധവിശ്വാസം. വിശ്വാസികളായ നമ്മൾ പലരും ഇങ്ങനെ അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകുന്നുണ്ട്. അതിപ്പോൾ കൈവിഷത്തിൻ്റെ കാര്യത്തിൽ മാത്രമൊന്നുമല്ല. ഒരു കട തുടങ്ങുന്നയാളാണെങ്കിൽ അവിടെ ഒരു ചക്രമൊക്കെ വരച്ച് വയ്ക്കും, സുദർശന ചക്രമൊക്കെ വരച്ച് വയ്ക്കും. എങ്ങോട്ട് തിരിഞ്ഞിരിക്കണമെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണമെന്നാണ് നല്ലത്, പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കണമാണ് നല്ലത്, ഇങ്ങനെ ഇരുന്നാൽ കൂടുതൽ ആളുകൾ ആകർഷിക്കാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ തോന്നലുകളാണ്. എന്നിട്ട് ഇത് വരച്ചു വയ്ക്കുമ്പോഴുള്ള സംഭവം എന്താണ്? സംഭവം ആൾ വരുന്നുണ്ട്. ഈ ഫോട്ടോയുടെ പുറകിൽ, ഈശോയുടെ രൂപത്തിൻ്റെ പുറകിൽ ഈ തകിട് വെച്ചിട്ട് ഇരിക്കുമ്പോൾ കടയിൽ ആൾ വരുന്നുണ്ടെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ പറയാവുന്നൊരു കാര്യം ഇതാണ്, കോൺഫിഡൻസ് ലെവൽ ഉയർത്തുകയാണ് അതിലൂടെ ചെയ്യുക. ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വരും എന്ന ഒരു വിശ്വാസം. യഥാർത്ഥത്തിൽ യേശു നമ്മുടെ കൂടെ ഉണ്ടെന്നും അവൻ നമ്മുടെ ജീവിത പ്രവൃത്തികൾക്കകത്ത് നായകത്വം വഹിക്കുന്നുണ്ടെന്നും അവനാണെല്ലാം ചെയ്യുന്നതെന്നും അവനിലാണ് നാം ജീവിക്കുന്നതെന്നും യാഥാർത്ഥ്യബോധത്തോടെ വിശ്വസിച്ച് ധൈര്യത്തോടെ ഇരിക്കേണ്ട നമുക്ക് ആ സ്റ്റെബിലിറ്റി ഇല്ലാത്ത കാരണം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളിപ്രകാരമുള്ള അന്ധവിശ്വാസങ്ങളിലേക്ക് പോകുന്നു, തകിടിൻ്റെ പുറകെ പോകുന്നു. ഈ തകിടിന് എത്ര നാൾ ആയുസുണ്ട്? ഈ തകിട് കൊണ്ട് എന്ത് കാര്യം നടക്കും? ഈ തകിടിൻ്റെ ആനവാൽ മോതിരം പോലെയാണ്. ഇപ്പം മോതിരം കയ്യിലിടുമ്പോൾ ഭയം മാറുമെന്ന് വിചാരിച്ചിട്ട് ആനവാൽ മോതിരം ഇട്ടേക്കാണ്. അങ്ങനെയുള്ള സമയത്ത് ഒരു ആന തന്നെ ഓടി വന്ന് നമ്മളെന്ത് ചെയ്യും? മോതിരം വെച്ചുകൊണ്ടിരിക്കുമോ? അപ്പം അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ആനവാൽ മോതിരങ്ങൾ കുറേ നമ്മൾ സൂക്ഷിക്കുന്നു. അതൊക്കെ അന്ധവിശ്വാസങ്ങളൊക്കെ തന്നെ വിശ്വാസത്തിലേക്കും പരത്താണ്. അതുകൊണ്ടാണല്ലോ ഹെലികോപ്റ്ററിന് ആനാമ്പടം തെളിക്കുന്ന പരിപാടി ഉണ്ടായത്.
ഒരു പ്രദേശത്ത് ഹെലികോപ്റ്റർ തെളിക്കുന്നുണ്ട്, വലിയ പടമെടുത്ത് നമ്മൾ ഇട്ടേക്കാണ്, വലിയ അത്ഭുതമായിട്ട് വലിയ കാര്യമായിട്ട്. ഈ ആനാമ്പള്ളം തെളിക്കുക എന്ന് പറഞ്ഞത് വെറുതെ വെള്ളം തെളിച്ചെന്തെങ്കിലും ഓടിക്കുന്ന കാര്യമല്ല. ആനാമ്പള്ളം എന്ന് പറഞ്ഞാൽ അത് മാമുദീസ മുക്കുന്ന വെള്ളമാണ്, വിശുദ്ധ ജലമാണ്. ആ വെള്ളം തെളിക്കുമ്പോൾ നമ്മുടെ മാമുദീസ ഉണരുകയാണ് ചെയ്യുക. പൈശാചിക തിന്മകൾ ചുറ്റും തിങ്ങി നിറഞ്ഞിരിക്കുന്നു എന്ന തരത്തിലുള്ള പഠിപ്പിക്കലുകൾ കൊണ്ടുവരുന്നത് ഭയത്തെ നിലനിർത്താനാണ്. അങ്ങനെ ഭയത്തെ നിലനിർത്തി ഈ അധികാരത്തെ, ഈ ശുശ്രൂഷ ഒരു അധികാരമാക്കി മാറ്റി ഇതിൻ്റെ വരുതിയിൽ ആളുകളെ തമ്പടിപ്പിക്കുക എന്ന് പറയുന്ന ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണ് അതിലൂടെ കാണുന്നത്. ഒരിക്കലും ഉള്ള കാര്യമല്ല. നിങ്ങൾ ആശീർവദിക്കപ്പെടുമ്പോൾ, നിങ്ങളുടെ നേരെ വിശുദ്ധജലം തെളിക്കുമ്പോൾ നിങ്ങളൊന്ന് ചെകുത്താൻ ഒഴിഞ്ഞു പോവുകയല്ല ചെയ്യണത്, നിങ്ങളുടെ അകത്തുള്ള പരിശുദ്ധാത്മാവ് ശക്തി പ്രാപിക്കുകയാണ്. അങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രശ്നമുള്ളത് അതാണ്. ഇപ്പം വെഞ്ചിരിച്ചാൽ അവിടെ നിന്ന് ഈ തിന്മ പോകുന്നതാണല്ലോ നമ്മുടെ ഒരു ധാരണ. വെഞ്ചിരിപ്പ് നടക്കുമ്പോൾ തിന്മ പോകുന്ന നമ്മുടെ ധാരണ. ഓരോ വെഞ്ചിരിപ്പുകളും ആശീർവാദമാണ്, കൗദാശിക കൽപ്പങ്ങളാണ്, അവയെല്ലാം കൂതാശയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ഈ കൂതാശയെ ജ്വലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരം നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ചെകുത്താൻ പോകുന്ന, ഈ ചെകുത്താൻ പോകുന്നുള്ള വിചാരം കൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? യഥാർത്ഥത്തിൽ ദൈവത്തിലും വിശ്വാസമില്ലാണ്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ ആലോചിക്കുക, ഒരു പഴം വെഞ്ചിരിച്ചാൽ പഴത്തിന്റെ അകത്താണോ പുറത്താണോ വെള്ളം വീഴുന്നത്? അങ്ങനെ നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ പഴത്തൊണ്ട് തിന്നണ്ടേ? നിങ്ങൾ തിന്നണ പഴമല്ലേ, തൊണ്ട് കളയുമല്ലോ, വെഞ്ചിരിച്ച തൊണ്ടല്ലേ, കളയാമോ? പഴം ആശീർവദിക്കുമ്പോൾ ആശീർവാദം എന്ന് പറയുന്നത് ഈ പഴത്തിന്മേൽ എന്തെങ്കിലും പ്രവർത്തിക്കുന്നു എന്നതിനേക്കാൾ നിങ്ങളുടെ അകത്താണ് പ്രവർത്തിക്കുന്നത്, നിങ്ങളുടെ വിശ്വാസമാണ് ഉണർത്തുന്നത്, നിങ്ങളുടെ മാമോദീസയാണ് ഉണരുന്നത്. ഈ സത്യബോധത്തിലേക്ക് നിങ്ങൾ വരാത്ത കാലത്തോളം ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ പോയി കൊടുങ്ങും. അതുകൊണ്ടാണ് ധ്യാനകേന്ദ്രങ്ങളുടെ പുറം വെഞ്ചിരിക്കുന്നു. ധ്യാനകേന്ദ്രത്തിനകത്ത് ധ്യാനം കഴിഞ്ഞ് പോകുമ്പോൾ ഇത്രയും ആളുകളുടെ ചെകുത്താനുണ്ടായിരുന്നില്ലേ? എന്തൊരു അന്ധവിശ്വാസം നോക്കി. ഇത് പഠിപ്പിക്കുന്നത് വിശ്വാസികളാണെന്ന് ഓർക്കണം. വിശ്വാസം പഠിപ്പിക്കാൻ കടപ്പെട്ടവർ. ഈ ധ്യാനകേന്ദ്രത്തിനകത്ത് ധ്യാനം കൂടിയപ്പോൾ ഒഴിഞ്ഞുപോയ ചെകുത്താന്മാർ ധ്യാനകേന്ദ്രത്തിന് പുറത്തിറങ്ങി നിൽക്കും. അകത്ത് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് പുറത്തിറങ്ങി നിൽക്കും. അതിന് പുറം ആറ് അച്ഛന്മാരിന്ന് വെഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന ഒരു സാധാരണ മനുഷ്യൻ്റെ ചിന്ത ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ധ്യാനകേന്ദ്രത്തിൻ്റെ പറമ്പ് വെഞ്ചരിച്ചു, ധ്യാനകേന്ദ്രത്തിൻ്റെ അകത്ത് വെച്ച് പിശാച് ഒഴിഞ്ഞിട്ടാണ് അത് പുറത്തിറങ്ങി നിന്നത്. ഇനി പുറം വെഞ്ചരിക്കുമ്പോൾ എന്ത് പറ്റും? റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കും. എന്തൊരു മണ്ടത്തരമാണ്. അതേസമയം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിനക്കൊരു ആശീർവാദം തരുമ്പോൾ നിന്റെ അകത്തുള്ള പരിശുദ്ധാത്മാവ് ഉണരുമെന്നും നിന്റെ മാമുദീസ് ഉണരുമെന്നും സഭയുടെ കൂട്ടായ്മ നീ അനുഭവിക്കുമെന്നും ആ അനുഭവം നിന്നെ നരകകവാടങ്ങൾ പ്രബലപ്പെടാത്ത സഭയുടെ അകത്താണെന്ന സത്യബോധത്തിലേക്ക് കൊണ്ടുവരികയും നീ ശക്തി പ്രാപിക്കുകയും ചെയ്യും. അങ്ങനെ തിന്മയെ കീഴടക്കാൻ നിനക്ക് കഴിയും. യാഥാർത്ഥ്യം ഇതാണ്. ആ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് ഒരു കണക്ക് പറഞ്ഞ കഷ്ടമാണേ. ഇതൊക്കെ ചെയ്യുന്ന ആളുകളിൽ പലരും പുരോഹിതരടക്കമുണ്ടല്ലോ ഈ വെഞ്ചരിപ്പ് നടത്തുന്നത്. കാര്യം അറിയാന്നിട്ട് അന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് ശക്തിയാണ് ഈ പൗരോഹിത്യത്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുള്ളത്? നമ്മുടെ മാമോദീസയെ ഉണർത്താൻ കഴിയും പുരോഹിതന് ഒരു ആശീർവാദം കൊണ്ട്. മാർപ്പാപ്പ തരുന്ന അതേപോലെ തന്നെ ആശീർവാദത്തിന്റെ ശക്തിയാണ് ഒരു പുരോഹിതനെ ആശീർവദിച്ചാൽ. ആശീർവദിക്കുമ്പോൾ നമ്മുടെ അകത്തുള്ള പരിശുദ്ധാത്മാവ് ഉണരും. അങ്ങനെ മാമോദീസ ഉണർന്ന് ലോകത്തെ കീഴടക്കാൻ ആവശ്യമായ ആത്മശക്തി നമുക്ക് പ്രദാനം ചെയ്യും. അങ്ങനെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നവരാണ് നമ്മളെന്ന് പറഞ്ഞ് പഠിപ്പിക്കാതെ, നമ്മുടെ അകത്ത് വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ച് ബോധ്യപ്പെടുത്താതെ ഇങ്ങനെ വെള്ളം തെളിച്ചോ അല്ലെങ്കിൽ ഈ പുകച്ചു ചാടിച്ചോ, ചിലർ പറഞ്ഞാൽ കുന്തിരിക്കം പോച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
കുന്തിരിക്കം പോച്ചാൽ നല്ലതാണ് കേട്ടോ, അണുബാധ പോവും. എൻ്റെ അടുത്ത് കുന്തിരിക്കമുണ്ട്, അണുബാധ പോവും. രണ്ടാമത്തെ കാര്യം എന്നറിയാമോ, നമ്മുടെ ഘ്രാണേന്ദ്രിയത്തിലൊരു സുഗന്ധാനുഭവം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഹൃദയം സ്വർഗോന്മുഖമാകും. അങ്ങനെ ഒരു പാട്ട് തന്നെ ഉണ്ടല്ലോ സീറോ മലബാർ ക്രമത്തിൽ, ഉയരണമേ പ്രാർത്ഥനയഖിലേശ, ഉയരണമേ സുരവിലധൂപം പോൽ. അപ്പോൾ ഈ സ്വർഗത്തിൻ്റെ ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് കുന്തിരിക്കും. അതിന് പകരം ചെകുത്താൻ ഓടിക്കാനുള്ള ചില മീനിൻ്റെ കരൾ വരെ പോയിട്ടുണ്ട് തോബിത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട്. എന്തൊക്കെ മണ്ടത്തരങ്ങളിലേക്കും അന്ധവിശ്വാസങ്ങളിലേക്കും നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. യാഥാർത്ഥ്യബോധത്തോടെ നമ്മുടെ അകത്ത് യേശു വസിക്കുന്നത് പരമാർത്ഥം തിരിച്ചറിഞ്ഞ് അവരിൽ ക്രിസ്തുവിനെ കണ്ട് നമ്മുടെ ചുറ്റുപാട് മുഴുവൻ ദൈവത്തിൻ്റെ ആലയമാണെന്ന ബോധ്യത്തോടെ അങ്ങനെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ് ദൈവം നമ്മെ വിട്ടിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ആർക്കെങ്കിലും എൻ്റെ ശരീരത്തിനകത്ത് കൈവശം കൊണ്ടോ അതല്ലെങ്കിൽ എൻ്റെ ചുറ്റുവട്ടത്തെ വൈശാചികമായ സമ്മർദ്ദങ്ങൾ കൊണ്ടോ എന്നെ ഇങ്ങനെ ആക്രമിക്കാനോ അസ്വസ്ഥപ്പെടുത്താനോ വീഴ്ത്താനോ കഴിയുമെന്ന് വന്നാൽ ദൈവമെന്ന് പറയുന്നതിന് എന്താണ് അർത്ഥം? മാത്രമല്ല യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിന് എന്താണ് അർത്ഥം? ഈ ക്രൈസ്തവ വിശ്വാസത്തിനും കൗദാശികമായ ബലപ്പെടുത്തലുകൾക്കും എന്താണ് അർത്ഥം? ഈ കൂദാശകൾ സ്വീകരിക്കുക വഴി നാം ബലം പ്രാപിക്കുകയാണ്. അങ്ങനെ ബലം പ്രാപിച്ച് ക്രിസ്തു അനുഭവത്തിലേക്ക് വരുന്ന നമ്മൾ ശാരീരികതയ്ക്കകത്ത് ആധ്യാത്മികതയുടെ നിറവുണ്ട് എന്ന് ബോധ്യപ്പെട്ട് ജീവിക്കുന്ന നമുക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റണം. ഈ ധൈര്യത്തിൽ നിന്ന് നമ്മെ പിൻവലിപ്പിക്കുന്നവയാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ. അതിപ്പോൾ ഈ പറഞ്ഞ കൈവശമായാലും ഈ പറഞ്ഞ വെഞ്ചിരിപ്പുകളടക്കമുള്ള കാര്യമായാലും ആ വെഞ്ചിരിപ്പിൻ്റെ അർത്ഥമറിയാതെയാണ് ചെയ്യുന്നതെങ്കിൽ ഈ അന്ധവിശ്വാസവുമായി കൂടിയിണങ്ങിപ്പോവും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യമൊക്കെ വളരെ നല്ലതാണ്. ഇപ്പം അങ്ങനെയാണല്ലോ, തല എങ്ങോട്ട് വെച്ച് കിടന്നുറങ്ങണം, മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടെന്നാണ് പറയണേ. നിങ്ങൾ ആലോചിച്ച് നോക്കണം കേട്ടോ, മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്, അതുകൊണ്ട് നെഗറ്റീവ് എനർജി. അപ്പോൾ ഈ കിഴക്കോട്ട് തല വെച്ചില്ലെങ്കിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. തലയ്ക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇനി പറഞ്ഞ കാര്യം കേട്ടോട്ടോ. ഇത് എന്തുകൊണ്ടാണ് ഈ കാന്തിക ബലരേഖ അറിയാൻ പറ്റുക? ഈ ചെറിയ കോമ്പസ് കൊണ്ടാണേ. ഇങ്ങനെ കോമ്പസ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഇത് വൈബ്രേറ്റ് ചെയ്യും. നിങ്ങൾ അതിനടുത്തൊരു മൊബൈൽ ഫോൺ കൊണ്ടുവന്നേ, അത് ഓൺ ചെയ്തേ, മാഗ്നറ്റിക് ഫീൽഡ് മാറും. നിങ്ങളുടെ കൈവശമുള്ളൊരു കോമ്പസിനെ ചലിപ്പിക്കാൻ മാത്രം ശേഷിയുള്ളൊരു കാന്തിക ബലരേഖ ഉണ്ട്, എർത്തിലുണ്ട്. നിങ്ങളുടെ ഈ മൊബൈലിനെ ചലിപ്പിക്കാൻ പറ്റിയ വിധത്തിലുള്ളത്. അതിനപ്പുറമുള്ളതില്ല. ആ മൊബൈൽ കൊണ്ടുവന്ന് ഓൺ ചെയ്താൽ, മൊബൈലിലെ കാന്തം വർക്ക് ചെയ്താൽ ഈ ആൾ തെറ്റും. അത്ര ചെറിയൊരു കാന്തിക ശക്തി നിങ്ങളുടെ ശരീരത്തെ മുഴുവൻ. ചിലർ പറയണത് എങ്ങനെയാ പറയുക, നമ്മുടെ ശരീരത്തിൽ രക്തത്തിൻ്റെ അകത്ത് അയണുണ്ട്, അതുകൊണ്ട് കാന്തിക ബലരേഖകൾ അതിനെ ആകർഷിക്കുന്ന. രക്തത്തിലുള്ള അയൺ ഈ സ്വാഭാവികമായ കാന്തിക ശക്തിയുള്ളതല്ല. അയണുണ്ട്, പക്ഷെ അത് കാന്തിക ശക്തിയുള്ളതല്ല. നിങ്ങൾ വാങ്ങിക്കുന്ന അയൺ ടാബ്ലറ്റുകൾ കാന്തം കൊണ്ടുപോയി പിടിപ്പിച്ച് നോക്കി, മെഡിക്കൽ ഷോപ്പുകാരെ നിങ്ങളെ തല്ലും. അങ്ങനെ നമ്മുടെ ജനകീയ ആരോഗ്യ പ്രവർത്തകർ കോഴിക്കോട് പോയി ഒരു കടയിൽ നിന്നും അയൺ ടാബ്ലറ്റ് മേടിച്ചിട്ട് കാന്തം വെച്ച് നോക്കി. അത് കണ്ട കടക്കാരനെ അടിച്ചു അവരെ. കാരണം എന്താണെന്നറിയാമോ, ഈ കാന്തം വെച്ചാൽ പിടിക്കണത് ഡ്യൂപ്ലിക്കേറ്റ് അയൺ ടാബ്ലറ്റാണ്. രക്തത്തിൽ അലിഞ്ഞിട്ടുള്ള അയൺ ഈ പറഞ്ഞ കാന്ത സ്വഭാവം ഉള്ളതല്ല, കാന്തിക സ്വഭാവം മാറ്റിയതാണ്. നമ്മൾ കഴിക്കുന്നുണ്ട് അയൺ, നമ്മൾ കഴിക്കണ പച്ചല ചീരയ്ക്കകത്ത് അയൺ ഉണ്ടെന്നേ കാന്തം പിടിപ്പിച്ച് നോക്ക്.
അപ്പം അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ പറയുന്നു അണ്ടർ വാട്ടർ കറണ്ട് ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മൾ ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം പ്രാപിച്ചവരാണ്. ദിക്ക് നമുക്ക് പ്രശ്നമല്ല, നമുക്ക് സമയം പ്രശ്നമല്ല, നമുക്ക് കാലം പ്രശ്നമല്ല. നമ്മൾ എന്തിനാ വിശ്വസിക്കുന്നത്? പ്രപഞ്ചത്തിൻ്റെ അധിനാഥനായ ദൈവത്തിലാണ്. അതുകൊണ്ട് ഭൗമികത നമ്മുടെ മേലെ കൊണ്ടുവരാവുന്ന എല്ലാ കെട്ടുകളെയും അതിജീവിക്കാൻ കഴിവുള്ള ദൈവം കൂടെ വസിക്കുന്നു, യേശു നമ്മുടെ അകത്തുണ്ട് എന്ന പരമാർത്ഥത്തിലേക്കാണ് വിശ്വാസം നമ്മെ വഴി നടത്തേണ്ടത്. പക്ഷെ എന്ത് സംഭവിക്കുന്നു ചോദിച്ചാൽ, ഇതൊക്കെ പറയുന്ന ആളുകളെക്കുറിച്ച് പറയുമ്പോഴാണ്. ഇപ്പം ഇന്ന് രാവിലെ ഒരാളെന്നോട് പറഞ്ഞു, വെള്ളം എവിടെ കിട്ടുമെന്നറിയാനായിട്ട് ഒരാൾ പറഞ്ഞു കൊടുത്തത് ദർശനക്കാരനെയാണെന്ന്. ദർശനക്കാരൻ വെള്ളം പറയുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതേ, നമ്മുടെ നാടിൻ നമ്മുടെയൊക്കെ അധപ്പതനം ആലോചിക്കണം. നമ്മൾ വിശ്വാസം വഴി ലോകത്തെ ഏറ്റവും ഉന്നതമായ ആത്മീയതയിൽ വ്യവഹരിക്കുന്നവർ, ലോകത്തുണ്ടായ ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങളിൽ 90% കണ്ടുപിടിച്ചത് ഈ പുരോഹിതന്മാരടക്കമുള്ളവരാണ്, ജസ്യൂട്ട് ഫാദർമാരടക്കമുള്ളവരാണ്. ഇപ്പോൾ ബിഗ് ബാങ് തിയറി, ഭൂമി ഉണ്ടായത് എങ്ങനെയാണെന്നുള്ള അന്വേഷണം നടത്തിയത് ബിഗ് ബാങ് തിയറി കണ്ടുപിടിച്ചത് ജസ്യൂട്ട് ഫാദറായ ലത്മായറാണ്. കാരണം നമ്മൾ ഈ യാഥാർത്ഥ്യങ്ങളൊന്നും തള്ളിക്കളയാതെ ഈ യാഥാർത്ഥ്യങ്ങൾക്കകത്തുള്ള ദൈവത്തെ കണ്ടെത്തുകയാണ്. നമുക്കറിയാലോ, നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ജീവൽ പ്രവർത്തനങ്ങളെയും നമുക്ക് പരിശോധിക്കാൻ പറ്റും. ശരീരത്തിലെ എല്ലാ ജീവൽ പ്രവർത്തനങ്ങളെയും നമുക്ക് ശാസ്ത്രം മുഖേന പഠിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ശ്വാസത്തെക്കുറിച്ച്, ഹാർട്ട് ബീറ്റിനെ കുറിച്ച്, രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെക്കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. പക്ഷേ ജീവനെക്കുറിച്ച് പഠിക്കാൻ കഴിയില്ല. ആ ജീവൻ നമ്മുടെ അകത്ത് പ്രവർത്തിച്ച് കഴിയുമ്പോൾ അന്ന് ജീവൽ പ്രവർത്തികളെ ശാസ്ത്രത്തിന് പഠിക്കാൻ പറ്റും. ജീവനെ വ്യവഹരിക്കാൻ വിശ്വാസത്തിന് മാത്രമേ കഴിയൂ. നമ്മൾ കാണേണ്ടത് ഈ ആത്മശരീരങ്ങളുടെ സംയോഗമായ മനുഷ്യനെയാണ്, ഈ ആത്മശരീരങ്ങളുടെ സമ്പൂർണ്ണതയായ മനുഷ്യനെയാണ്. ആ മനുഷ്യനെ അനുഭവിക്കാൻ ക്രിസ്തുവിൻ്റെ പ്രകാശത്തിൽ നമുക്ക് നമ്മെ തന്നെ കാണാൻ പറ്റണം. അതിന് പകരം അന്ധവിശ്വാസങ്ങളിലേക്ക് നമ്മൾ പോകുന്നു. ഇങ്ങനെയുള്ള നൂറ് നൂറ് അന്ധവിശ്വാസങ്ങൾ നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങളിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങളിലുണ്ട്. നമ്മുടെ വീടിനകത്ത് ചെകുത്താനുണ്ടെന്ന് വിശ്വസിക്കുന്നവർ. അതുകൊണ്ട് ബ്രദറെ ഒന്ന് വീട് വരെ വരുമോ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് കാര്യം മനസ്സിലാവും. ബന്ധനമുണ്ടെന്ന പേടി. വീട്ടിലെന്തെങ്കിലും ബന്ധനമുണ്ടോ എന്ന് ചോദിക്കുന്നത്. വീട്ടിൽ ബന്ധനം വാതിലും ജനലുമായിരിക്കും, തുറന്നിട്ടാൽ മാറാവുന്ന ബന്ധനമേ ഉള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വസിക്കുന്നിടം ദൈവലോകം. നിങ്ങൾ വസിക്കുന്ന ദൈവത്തിൻ്റെ മനുഷ്യരാണ്, ദൈവത്താൽ അയക്കപ്പെട്ടവരാണ്, ദൈവം വസിക്കുന്ന ആലയങ്ങളാണ്. അത് നമ്മുടെ അകത്ത് മാത്രമല്ല, വിജാതീയരുടെ അകത്തുകൂടി ദൈവമുണ്ടെന്നും അത് മനസ്സിലാക്കി കൊടുക്കാൻ നിങ്ങളിലുള്ള ഈ ദൈവിക ശക്തിക്ക് കഴിയണമെന്നാണ് പൗലോസ്ലീഹ പറയുക. അവരൻ്റെ അകത്തുള്ള ദൈവത്തെ അവൻ അനുഭവപ്പെടുത്തി കൊടുക്കുക എന്ന പരമാർത്ഥമാണ് സുവിശേഷത്തിൻ്റെ വെളിച്ചം. അവൻ്റെ അകത്ത് യേശു ഉണ്ടെന്ന കാര്യം അവൻ അറിയിക്കുക, അതാണ് സുവിശേഷം. അപ്പം അങ്ങനെ അവൻ അറിഞ്ഞ് സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോഴാണ് അവൻ രക്ഷ അനുഭവിക്കുന്നത്. അതിന് പകരം നമ്മളിപ്പോൾ പേടിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ വീടിനകത്ത് ചെകുത്താനുണ്ടെന്നാ. അപ്പോൾ ആ ചെകുത്താൻ ഓടിക്കാണ്ട് കുന്തിരിക്കാൻ പോച്ചു നോക്കുന്നു, കൊന്ത വീട്ടിൽ ചെല്ലുന്നു. കൊന്ത ചെല്ലണം എന്തുകൊണ്ടാ? ദൈവത്തോടുള്ള സ്നേഹം കൊണ്ടാണോ ചെകുത്താനെ പേടിച്ചിട്ടാണോ? ചെകുത്താനെ പേടിച്ചിട്ടാണെങ്കിൽ നിശ്ചയമായിട്ടും ഗുണ്ടാ ഫീസ് കൊടുക്കുന്ന പോലെ ഇരിക്കണത്.
ദൈവത്തിനെത്തൂല അത്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അന്ധവിശ്വാസങ്ങളെ അതിജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്, വിശ്വാസത്തിൻ്റെ മക്കളാണ്, സ്വാതന്ത്ര്യത്തിലേക്കാണ് നാം വിളിക്കപ്പെട്ടത്, ബന്ധനങ്ങളിലേക്കല്ല. ബന്ധനം എന്ന് വെച്ചാൽ എന്താ ബന്ധനം? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ you related to something. നിങ്ങൾ എന്തിനോടൊക്കെയോ നിങ്ങൾ അറ്റാച്ച്ഡാണ്. നിങ്ങൾ എന്തിനോടൊക്കെ അറ്റാച്ച്ഡാണ്, അതൊരു ബന്ധനമാണ്. നിങ്ങൾ ഭക്ഷണത്തോടാണ്, രുചിയോടാണ് നിങ്ങൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ളതെങ്കിൽ അതൊരു ബന്ധനമാണ്. നിങ്ങളിരിക്കുന്ന ഇരിപ്പിടത്തെക്കുറിച്ചാണ്, നിങ്ങൾ കിടക്കുന്ന മുറിയെക്കുറിച്ചാണ്, നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനോടാണ്, എന്തിനോടാണോ മമതയുണ്ടാകുന്നത്, എന്തുമായിട്ടാണോ നിങ്ങൾ അറ്റാച്ച്ഡ് ആവുന്നത്, എന്തിനെയാണോ നിങ്ങൾ വിടാതെ പിടികൂടുന്നത്, അതെല്ലാം നിങ്ങൾക്ക് ബന്ധനമായിട്ട് വരും. അതാണ് ബന്ധങ്ങൾ ബന്ധനങ്ങളാകുന്നതും വസ്തുക്കൾ ബന്ധനങ്ങൾ. അതല്ലാതെ ചെകുത്താൻ നിങ്ങളെ കയറി ബന്ധിക്കുന്നതാണെങ്കിൽ ക്രിസ്തുവിനെ കുരിശുമരണത്തിന് പിന്നെ എന്താ അർത്ഥമുള്ളത്? ഞാനൊരു കുരിശിൻ്റെ വഴി ചെയ്തപ്പോൾ കെസ്റ്റർ പാടിയൊരു പാട്ടതിനകത്തുണ്ട്, ഗുരുവേ നീ കുരിശിലായി ബന്ധിതനായ എൻ്റെ കെട്ടുകളെല്ലാം അഴിച്ചു നീക്കി. അവൻ കുരിശിൽ മരിച്ചപ്പോൾ എല്ലാ ബന്ധനങ്ങളെയും നമ്മളെ മോചിപ്പിച്ചു. ആ വിശ്വാസത്തിൽ ഉറയ്ക്കലാണ്. അങ്ങനെ ഒരുവൻ അകമേ വസിക്കുന്നുവെന്നും അവൻ ലോകത്തെ ജയിച്ചവനാണെന്നും ഭൗമികതയെ ഭയപ്പെടേണ്ടതില്ലെന്നും ചുറ്റുപാടുകളെ ഭയപ്പെടേണ്ടതില്ലെന്നും കാണാമറയത്തുള്ളത് ദൈവമാണെന്നും പിശാചിൻ്റെ ലോകമല്ല കാണാമറയമെന്നും ഇരുട്ടത്ത് വസിക്കുന്നതൊക്കെ ചെകുത്താനാണെന്ന് കരുതരുതെന്നും ഹൃദയത്തിൻ്റെ അന്ധകാരത്തിലാണ് തിന്മ വസിക്കുന്നതെന്നും തിരിച്ചറിയലാണ് വിശ്വാസം. ഹൃദയത്തിൻ്റെ അകത്താണ്. അപ്പം അതുകൊണ്ട് അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മോചനം നേടി നമുക്ക് ജീവിക്കാൻ പറ്റണം. കരുത്തോടെ ഉറപ്പോടെ നമ്മളെ ദൈവം മാർക്ക് ചെയ്തിട്ടുണ്ട്, കുരിശിൻ്റെ അടയാളം വരച്ച് മുദ്ര വച്ചിട്ടുണ്ട്, ദൈവം നമ്മുടെ അകമേ വസിക്കുന്നു. പരമാർത്ഥ ഹൃദയത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. സമ്പത്ത് കൊണ്ടോ ലോകത്തിൻ്റെ ആധിപത്യം കൊണ്ടോ പൈശാചിക തിന്മകൾ കൊണ്ടോ നമ്മളെ കീഴടക്കാൻ കഴിയില്ലെന്നും ഒരു ശക്തിക്കും നമ്മുടെ മേൽ അധികാരമില്ലെന്നും ധൈര്യമായി പറയാൻ ഹൃദയത്തിന് ബലം ഉണ്ടാകുക എന്നതിൻ്റെ പേരാണ് വിശ്വാസം. ഭയരഹിതമായ ജീവിതം, അസ്വസ്ഥതകളാകുന്ന ജീവിതം, സമാധാനപൂർണമായ ജീവിതം, അതുണ്ടാകാൻ അകമേയുള്ള ക്രിസ്തുവിനെ അനുഭവിച്ചറിയാൻ കഴിയണം. അകമേയുള്ള ക്രിസ്തുവിനെ ധ്യാനിക്കാൻ തുടങ്ങണം. ചിലറ്റും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ചിന്തിക്കേണ്ടത് ഇതാണ്: മാമോദീസ വഴി തെരഞ്ഞെടുക്കപ്പെട്ടവരും കർത്താവിൻ്റെ മുദ്രയാൽ സുരക്ഷിതരായവരുമാണ് നമ്മളെന്ന ബോധ്യം നമുക്കുണ്ടാകണം. നമ്മൾ എവിടെയെല്ലാം ആയിരിക്കുന്നുവോ അവിടെയെല്ലാം ക്രിസ്തുവിൻ്റെ പ്രകാശമാണ്. ആ ഒരു ബോധ്യത്തോടെ ജീവിക്കുമ്പോഴാണ് ഈ മിഴിവട്ടത്തിനകത്തുള്ള മൊഴിവട്ടം തിരിച്ചറിയാൻ പറ്റുക. ആ മൊഴിവട്ടം യേശുവാണ്. ആ യേശുവിനെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.